ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 4 ഇസ്മുകൾ ചേർന്ന അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ പരിശുദ്ധമായ ദിക്ർ ഈ പരിശുദ്ധമായ ദിവസത്തിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ 4 ഇസ്മുകൾ എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അത് കേൾക്കുകയും അത് ചൊല്ലുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ മഹത്തായ ഈ പരിശുദ്ധമായ ദിവസത്തിൽ നാം ചൊല്ലേണ്ട 4 ഇസ്മുകൾ ചേർന്ന വളരെ മൂല്യം കൂടിയ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നമ്മളെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നമ്മൾക്കുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ഹാജത്തുകളുണ്ട്. ആ ഹാജത്തുകളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ 4 ഇസ്മുകളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? പരിശുദ്ധ ഖുർആനിൽ കൂടുതൽ പരാമർശിക്കപ്പെട്ട പ്രവാചകന്റെ പേരെന്താണ് എന്നുള്ളത്. അറിയുന്ന ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ കമന്റിൽ എഴുതി വിട്ടിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ ആൻസർ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ്. പരിശുദ്ധ ഖുർആനിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പേരാണ് കൂടുതലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉളൂഇന്റെ ഫർള് എത്രയാണ് എന്നതാണ്. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോ പല ഉമ്മമാർക്കും തോന്നിപ്പോകും, ഇതൊക്കെ വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്, ഇതൊക്കെ ഇപ്പൊ ആർക്കാ അറിയാത്തതെന്ന്. നമുക്ക് ഇൻഷാ അല്ലാഹ് നോക്കാം. അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റിൽ എഴുതി വിടുക, ഉളൂഇന്റെ ഫർളുകൾ എത്രയാണ് എന്ന്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മസല നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാൻ. ഒരുപാട് ഉമ്മമാര് ചോദിക്കാറുണ്ട്, ഒരുപാട് സഹോദരന്മാർ ചോദിക്കാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാര് തൊട്ട് കഴിഞ്ഞാൽ ഉളു മുറിയോ ഉസ്താദേ എന്ന്. പല വീഡിയോകളിലും സ്റ്റാറ്റസ് വീഡിയോയിലും യൂട്യൂബിലൊക്കെ ഭാര്യയെ തൊട്ടാ ഉളു മുറിയൂല, ഭർത്താവിനെ തൊട്ടാ ഉളു മുറിയൂല എന്ന് കാണാറുണ്ട്. എന്നാൽ അത് തെറ്റാണ്, അത് തീർത്തും തെറ്റാണ്. എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയെ തൊട്ടാൽ ഉളു മുറിയും, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ തൊട്ടാലും ഉളു മുറിയും, അതിൽ യാതൊരുവിധ സംശയമില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഔലാമസ്തുമുൻ നിസാ, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ തൊട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഭർത്താക്കന്മാരെ തൊട്ട് കഴിഞ്ഞാൽ ഉളു മുറിയുന്നതാണ്. പിന്നെ നിസ്കരിക്കണമെങ്കിൽ ഉളു എടുക്കണം എന്ന് കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലിക് റളിയല്ലാഹു അൻഹു മുവത്ത എന്ന് പറയുന്ന കിതാബിൽ ഹദീസ് തന്നെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്, ഭർത്താവ് ഭാര്യയെ തൊട്ടാൽ ഉളു മുറിയും, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ തൊട്ടാലും ഉളു മുറിയും. ഇനിയൊരു സംശയം നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഭർത്താവ് ഭാര്യയുടെ മുടിമ തൊട്ടാലോ ഉളു മുറിയൂല. അതുപോലെ തന്നെ ഡ്രസ്സ് ഇട്ട സമയത്ത് ഭാര്യ പോയി തൊട്ടാലും ആ ഡ്രസ്സിന്റെ മുകളിൽ തൊട്ടാൽ ഉളു മുറിയൂല. ഭാര്യയുടെ നഖത്തുമ്മ തൊട്ടാൽ ഉളു മുറിയൂല. ഭാര്യയുടെ പല്ലുമ്മ തൊട്ടാലും ഉളു മുറിയൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക, നമ്മളെ അമ്മാവന്മാരുണ്ടാവും അല്ലെ? അമ്മാവന്മാര്, ഉമ്മയുടെ ആങ്ങളമാര്, ആ ഉമ്മയുടെ ആങ്ങളമാരുടെ ഭാര്യമാരെ തൊട്ടാൽ ഉളു മുറിയും. പല ആളുകളും ഉളു മുറിയില്ലാന്നാ മനസ്സിലാക്കിയിട്ടുള്ളത്. അമ്മാവന്മാരുടെ ഭാര്യമാരെ തൊട്ടാൽ ഉളു മുറിയുന്നതാണ്. അതുപോലെ തന്നെ എളാപ്പ മൂത്താപ്പ, നമ്മളെ ഉപ്പയുടെ അനിയന്മാര്, ഉപ്പയുടെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരെ തൊട്ടാൽ ഉളു മുറിയുന്നതാണ്. മൂത്തമ്മ എളാമ എന്നൊക്കെ പറയില്ലേ, അഥവാ നമ്മളുടെ ഉപ്പയുടെ അനിയന്മാരുടെ ഭാര്യമാര്, ഉപ്പയുടെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരൊക്കെ തൊട്ടാൽ ഉളു മുറിയുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയെയും അനിയത്തിയെയും തൊട്ടാൽ ഉളു മുറിയും. ഇതിലൊന്നും യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ എളാപ്പ മൂത്തന്മാരുടെ മക്കളെ തൊട്ടാലും ഉളു മുറിയും. ഉമ്മയുടെ അനിയത്തിയുടെ മക്കളെ തൊട്ടാലും ഉളു മുറിയും. ഉപ്പയുടെ അനിയന്മാരുടെ ജ്യേഷ്ഠന്മാരുടെ മക്കളെ തൊട്ടാലും ഉളു മുറിയും. അതുപോലെ തന്നെ ഉമ്മയുടെ അനിയന്മാരുടെ ജ്യേഷ്ഠന്മാരെ മക്കളെ തൊട്ടാലും ഉളു മുറിയും. ഇന്ന് പല ആളുകളും കസിനല്ലേ, കസിൻ എന്ന് പറഞ്ഞാൽ എന്താ? തൊട്ട് നടക്കാന്നതിന്റെ അർത്ഥം ബൈക്കുമ്പോ പോകാൻ പാടില്ല. അവരൊക്കെ നമ്മൾക്ക് വിവാഹ ബന്ധം പറ്റുന്ന ആളുകളാണ്. ആ കുട്ടിയെ നമ്മൾക്ക് വിവാഹം കഴിക്കാൻ പറ്റും. അതുകൊണ്ട് എളാപ്പായുടെ മക്കളെ മൂത്താപ്പായുടെ മക്കളെ തൊടാൻ പാടില്ല. തൊട്ടാൽ ഉളു മുറിയും. നമ്മൾക്ക് അവര് വിവാഹബന്ധം ഹറാമായവരല്ല, നമ്മൾക്ക് അവരെ വിവാഹം കഴിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരെ തൊട്ടാൽ ഉളു മുറിയും. ഇന്ന് കസിനാണെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ചെയ്യുന്നത്. കസിനാണെന്നൊക്കെ പറഞ്ഞ് എടുത്ത് കടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ തെറ്റാണ് ഇസ്ലാമിൽ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ആ അത്ഭുതകരമായ ദിക്ർ ഏതാണ്? എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചോ, സ്ക്രീനിലേക്ക് നോക്കിക്കോ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയൂ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർൾ യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതെന്റെ പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച ദിവസം ഇന്നത്തെ രാത്രി കഴിയുന്നതിന്റെ മുമ്പ് ചൊല്ലി തീർത്തോ. ഒരു 33 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കോ. നമ്മളെ ഏത് ലക്ഷ്യമുണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ നമ്മൾക്ക് കഴിയും. ഒരിക്കലും നടക്കില്ല എന്ന് കരുതി നമ്മൾ മാറ്റിവെച്ച കാര്യങ്ങൾ വരെ നമ്മൾക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ദിക്റിന്റെ ഏറ്റവും വലിയ പവിത്രത.
ഈ ദിക്റിന് ഇത്ര മഹത്വം ലഭിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ നാല് പ്രധാനപ്പെട്ട നാല് ഇസ്മുകൾ ഈ ദിക്റിൽ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ ഇസ്മ യാ ഹന്നാൻ, ഹന്നാൻ അള്ളാഹുവിന്റെ ഇസ്മാണ്. അതുപോലെ തന്നെ യാ മന്നാൻ, അത് അള്ളാഹുവിന്റെ ഇസ്മാണ്. യാ ബദീ, ഇതും അള്ളാഹുവിന്റെ ഇസ്മാണ്. അതുപോലെ തന്നെ യാദൽ ജലാലി വൽ ഇക്റാം, ഇതും അള്ളാഹുവിന്റെ ഇസ്മാണ്. ഈ നാല് ഇസ്മുകൾ ഈ ദിക്റിലുണ്ട്. അതുകൊണ്ടാണ് ഈ ദിക്റിന് ഇത്ര ശ്രേഷ്ഠത ലഭിക്കാനുള്ള കാരണം. നമുക്ക് ഒരുമിച്ച് ചെല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടെ നമ്മൾക്ക് ചെല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. നമുക്ക് എല്ലാവർക്കും ഒരു 10 പ്രാവശ്യം ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് മജ്ലിസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. യാ ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിക്റിലുള്ള മഹത്തായ ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് യാ ഹന്നാൻ യാ മന്നാൻ യാ ബദീ യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. രാവിലെ 6 മണിക്ക് ഞങ്ങളെ മജ്ലിസിൽ ഉള്ള ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാര് ഉപ്പമാര്, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. എല്ലാവരുടെ മുറാദുകളും ഹസിലാക്കണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ.
നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി തരണേ അല്ലാ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.